ഡയാനയുടെ ഫ്ലാറ്റിൽ ആദിയും ഡയാനയും മാത്രമായി ഇരുവരും TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഡയാനയുടെ മുഖത്തേക്കിടയ്ക്ക് പാളി നോക്കി ആദി. ആ മുഖത്ത് വല്ലാത്ത ശോകം പോലെ. മുൻപത്തെ പ്രസരിപ്പ് ആ മുഖത്തില്ല. എന്തു പറ്റിയടോ മുഖം വല്ലാതിരിക്കുന്നേ? അവൻ പതിയെ അവളുടെ അടുത്ത് വന്നിരുന്നോണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ആദിക്ക് വെറുതെ തോന്നുന്നതാ. TV-യിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ പെട്ടെന്ന് അവളുടെ മറുപടി കിട്ടി. അങ്ങനെയാണോ? എങ്കിൽ നമുക്കൊന്ന് പുറത്തേക്ക് പോയാലോ? ആദി പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ അവൾ തലചെരിച്ച് അവനെ നോക്കി. എന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ചോദ്യം? അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. വരുന്നുണ്ടോ താൻ? പെട്ടെന്ന് തിരിച്ചു വരാം. അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ പതിയെ തലയാട്ടി. പക്ഷേ വണ്ടി എവിടെയെന്ന് സംഘടിപ്പിക്കും? അവൾ ചോദ്യഭാവേനെ അവനെ നോക്കി. അതൊക്കെ ഞാൻ സെറ്റാക്കാം, അവൻ എഴുന്നേറ്റ് പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ഞാൻ എപ്പോ വരുന്നു? അവൾ അത് പറഞ്ഞ് എഴുന്നേറ്റ് എന്നിട്ട് റൂമിലേക്ക് നടന്നു. ഡ്രസ്സ് മാറ്റി വരാം, അവൾ തിരിഞ്ഞു നടക്കുന്നതിനിടെ വിളിച്ചു പറഞ്ഞു. അവനത് കേൾക്കെ പുഞ്ചിരിയോടെ ഒന്ന് തലയാട്ടി. ഇതെവിടുന്നാ ഒപ്പിച്ചെടുത്തേ? ആദിയുടെ ഒപ്പം ഇറങ്ങി വന്ന ഡയാന ഒരു ബൈക്ക് കാണി സംശയത്തോടെ ചോദിച്ചു. അപ്പം തിന്നാ പോരെ മോളെ, എന്തിനാ കുഴി എണ്ണുന്നേ? അവൻ ബൈക്കിൽ കയറി അവളോട് കയറാനായി കണ്ണുകൊണ്ട് കാണിച്ചു. എന്നാലും ഒന്ന് പറയടാ. അവൾ അവൻ്റെ തോളിൽ കൈ ചേർത്ത് പറഞ്ഞപ്പോൾ അവൻ കോളറൊന്ന് പൊക്കി. വേറെ എവിടുന്ന്? രുദ്രനോട് പോയി ചോദിച്ചു, അവൻ ഒപ്പിച്ചു തന്നതാ. വണ്ടി പതിയെ മുന്നോട്ടെടുത്തു. ഡയാന ആദിയുടെ തോളിൽ കൈ ചേർത്ത് പിടിച്ചു. വണ്ടി പതിയെ മുന്നോട്ട് നീങ്ങി തുടങ്ങി. ആദി ഡയാനയെയും കൊണ്ടുപോയത് ബീച്ചിലേക്കാണ്. നേരം ഇരുട്ടിയിരുന്നു. അങ്ങിങ്ങായി സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടം കാണാം. ബൈക്ക് ഒരറ്റത്തായി നിർത്തി ആദി ഡയാനയോട് ഇറങ്ങാൻ പറഞ്ഞു. ഇരുവരും തിരമാലകളെതിരെ നടന്നെടുത്തു. അപ്പോഴും ഡയാനയുടെ മനസ്സിവിടെയൊന്നുമല്ല എന്ന് തോന്നി ആദിക്ക്. അവൻ പതിയെ അവളെ നോക്കി. ഇരുട്ടിലും ആ കണ്ണുകൾ ചെറുതായി നിറഞ്ഞിരുന്നു. ബീച്ചിൽ കുറച്ചു പേരുണ്ട്, ചിതറി നിൽക്കുന്നു. അധികം പുരുഷന്മാരാണ്. ഡയാനെ നോക്കി ആദി പതിയെ വിളിച്ചു, ദിയ. അവൻ്റെ വിളിയിൽ ആദ്യമൊന്ന് ഞെട്ടി ഡയാന. പിന്നെ പുഞ്ചിരിയോടെ അവനെ നോക്കി. എന്തോ? അവൾ അതേ ഈണത്തിൽ തിരിച്ചു വിളിച്ചു. അത് കേൾക്കെ അവനൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ കൈകളിലേക്ക് അവളുടെ വിരലുകൾ കോർക്കുന്നത് അറിഞ്ഞു ആദി. അവൻ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. വല്ലാതെ ഇൻസെക്യൂറായി പോവുക ആദി ഞാൻ. എന്തോ ആരുമില്ല എന്ന് തോന്നൽ, അത് വല്ലാത്ത ഭീകരതയാണ്. അവൻ മുൻപിലെ തിരമാലകളിലേക്ക് തന്നെ മിഴിനട്ടു. അവളുടെ മുടിയിഴകൾ കടൽക്കാറ്റ് പാറി പറക്കുന്നുണ്ട്. എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ? അവൻ ശാന്തമായി ചോദിച്ചു. ആവോ, അറിയില്ല. എല്ലാവർക്കും അവരുടെ പ്രൈവസി ഇല്ലേ? എന്തോ തനിച്ചായി പോകുന്നു എന്ന് തോന്നുവാ. അവൾ മെല്ലെ അവൻ്റെ അരികിലേക്ക് ചേർന്നിരുന്നു. അവന് മുൻപിലേക്ക് കയറി നിന്നു. എന്നിട്ട് രണ്ട് കൈകൾ വിടർത്തി. Can hug you?
അവൾ നിറഞ്ഞ മിഴികളോടെ ആ മുഖത്തേക്ക് നോക്കി. ആദ്യമൊന്നും പറഞ്ഞില്ല, അവളെ നോക്കി നിന്നതേയുള്ളൂ. പക്ഷേ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. അത് കാണി അവൾ അവനെ ഇറുക്കെ പുണർന്നു. ആളുകൾ അവരെ തന്നെയാണ് നോക്കുന്നത് എന്ന് പോലും ശ്രദ്ധിക്കാതെ അവൾ അങ്ങനെ തന്നെ അവനെ കെട്ടിപ്പിടിച്ചു നിന്നു. അവൻ അനങ്ങിയില്ല. ഷർട്ടിൽ നനവറിഞ്ഞപ്പോൾ ആള് കരയുകയാണ് എന്ന് മനസ്സിലായി. പക്ഷെ അപ്പോഴും അനങ്ങിയില്ല അവൻ. അല്പനേരം കഴിഞ്ഞപ്പോൾ അവൾ തന്നെ അടർന്നു മാറി. എല്ലാം കഴിഞ്ഞോ? അവൻ കുസൃതിയോടെ അവളെ നോക്കി. ഒന്ന് പോയടാ, എനിക്കൊന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ തോന്നിയാ പിന്നെ ഞാൻ എവിടേക്കാ പോവുക? ആദ്യം രുദ്രനുണ്ടായിരുന്നു, ഇപ്പൊ അവനെ കെട്ടിപ്പിടിക്കാൻ കൺമഷിയില്ലേ? അവൾ പറയുന്നത് കേട്ടപ്പോൾ ആദി ചിരിച്ചുപോയി. അവൾ പതിയെ മൺതരികൾക്ക് മേലെ ഇരുന്നു. ഒപ്പം അവനും. ഈ തിരമാലകളെ കണ്ടോ ആദി നീ? എനിക്ക് ഈ കരയുടെയും തിരമാലകളുടെയും പ്രണയം വലിയ ഇഷ്ടമാണ്. ഒരിക്കലും ഒന്നിക്കില്ല എന്നറിഞ്ഞിട്ടും വെറുതെ ഇങ്ങനെ ഇങ്ങനെ. അവൾ മുന്നിലേക്ക് തന്നെ മിഴിനട്ടു. ഓ, സാഹിത്യമാണോ ദിയ? ആദി കുസൃതിയോടെ മുൻപിലേക്ക് നോക്കി. കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, പക്ഷേ വല്ലാത്തൊരടുപ്പം തോന്നുന്നു ഈ പെൺകുട്ടിയോട്. വല്ലാത്ത സ്നേഹം തോന്നുന്നു, വാത്സല്യം തോന്നുന്നു, കരുണ തോന്നുന്നു, പ്രണയം. അവൻ സ്വയം ഒന്ന് ചോദിച്ചു ചെയ്തു. അപ്പോഴേക്കും അവളുടെ വിരലുകൾ അവൻ്റെ കൈകളിൽ അമർന്നു. നമുക്ക് തിരിച്ചു പോവാം. അവൾ അവനെ നോക്കി. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഇപ്പോൾ ആ മനസ്സിൽ കുറച്ച് ശാന്തത വന്നെന്ന് തോന്നുന്നു. ആളൊന്ന് നെടുവേർപ്പെടുന്നുണ്ട്. പക്ഷേ അപ്പോഴും ആദിയുടെ മനസ്സ് അവൻ്റെ ചോദ്യത്തിൻ്റെ അവസാന വക്കിൽ തന്നെ കുരുങ്ങിയിരിക്കുകയായിരുന്നു. അന്ന് കോളേജിൽ നിന്ന് സ്റ്റഡി ടൂർ പോയില്ലേ? രുദ്രേട്ടൻ ഓർക്കുന്നുണ്ടോ എന്നെ ബസ് കയറ്റിവിട്ടൊരു യാത്ര? കൺമഷി പറഞ്ഞു തുടങ്ങി. അവൾക്ക് മുൻപിൽ കഴിഞ്ഞുപോയ കാലങ്ങൾ തെളിഞ്ഞു വന്നു. കോളേജിൽ സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു തൃശ്ശൂർ ടൂറുണ്ടായിരുന്നത്. അന്ന് ദേവയ്ക്ക് പോവാൻ പറ്റിയിരുന്നില്ല. കാരണം തറവാട്ടിൽ അമ്മയുടെ വീട്ടിലൊരു പരിപാടി ഉണ്ടായിരുന്നു. രുദ്രനാണെങ്കിൽ ആ പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം വേണം തിരിച്ചു ബാംഗ്ലൂരിലേക്ക് പോവാൻ. പിന്നെ രാജീവാണെങ്കിൽ ചെക്കന്മാരുടെ ബസ്സിലും. അതുകൊണ്ട് തന്നെ ടൂറിന് കൺമഷി മാത്രമായിരുന്നു പോയത്. ഞാൻ മുൻപ് 2 പ്രാവശ്യം ആദർശിനെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ ബസ് സ്റ്റോപ്പിൽ വെച്ച് അന്ന് എന്നോട് ഇഷ്ടവും പറഞ്ഞിരുന്നു. എൻ്റെ കൂടെ ദേവിയുണ്ടായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ മറുപടി അവളാണ് പറഞ്ഞത്. രുദ്രേട്ടൻ ഓർക്കുന്നില്ലേ അത്? കൺമഷി ചോദിച്ചപ്പോൾ അവൻ ഓർത്തെടുക്കുകയായിരുന്നു. ശരിയാണ്, അവൾ ഒരാളെ പറ്റി പറഞ്ഞു. തന്നെ അന്നൊക്കെ ചൊടിപ്പിക്കാറുണ്ട്. താനത് കാര്യമാക്കാറില്ല. അന്ന് അയാളെ കണ്ടതാണ്. പിന്നീടൊരിക്കൽ കണ്ടത് നമ്മുടെ കൃഷ്ണന്റെ അമ്പലത്തിലെ പൂരത്തിനാണ്. അന്ന് എന്നെ തന്നെ നോക്കി നിൽക്കുന്നവനെ എനിക്ക് കാണിച്ചു തന്നത് ദേവയാണ്. അന്ന് രാജീവ് അവനോട് ചോദിക്കാൻ പോവട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ തന്നെയാണ് അത് വേണ്ട എന്ന് പറഞ്ഞത്. അന്ന് രുദ്രേട്ടൻ നാട്ടിലില്ല.
ടൂറ് പോയപ്പോഴൊക്കെ വല്ലാത്ത ഒറ്റപ്പെടലായിരുന്നു. ഒന്നാമത് ദേവയില്ലാത്ത വിഷമം, ഒറ്റയ്ക്കല്ലേ നടക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടും എപ്പോഴും ഒരുമിച്ചാണ്. അന്ന് എല്ലാത്തിനും ഞാൻ തനിച്ചായിരുന്നു. സ്റ്റഡി ടൂർ ആയതുകൊണ്ട് തന്നെ മേരി മിസ്സും അരുൺ സാറും മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അരുൺ സാർ ബോയ്സിൻ്റെ കൂടെയും മേരി മിസ് ഗേൾസിൻ്റെ കൂടെയും. പൈതൃകങ്ങളെ കാണിച്ചു തരാനായിരുന്നു ടൂറ്, അതും 2 ദിവസത്തെ. അന്ന് രാവിലെ മുഴുവൻ ഓരോ സ്ഥലങ്ങളിലും ചുറ്റി നടന്നു. വൈകിട്ട് ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചെല്ലാവരും. റെസ്റ്റോറൻറ്റും ഹോട്ടലും ഒരുമിച്ചുള്ള ഒരു വലിയ റെസ്റ്റോറൻറ്റ്, അവിടെയായിരുന്നു നിന്നത്. എനിക്കും മറ്റു ബാച്ചിലുള്ള ഒരു കുട്ടിക്കും കൂടിയായിരുന്നു ഒരു റൂം അലോട്ട് ചെയ്തിരുന്നത്. ആ കുട്ടിയെ ഞാൻ അന്നാണ് കാണുന്നത് പോലും, അത്ര പരിചയമില്ലായിരുന്നു. ഭക്ഷണം കഴിച്ചു. ഭക്ഷണം താഴെ നിന്ന് കഴിച്ച് തിരിച്ചു മുകളിൽ സ്റ്റെപ്പ് കയറി വേണം മുറിയിലെത്താൻ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി നേരത്തെ പോയിരുന്നു. ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകുന്നതിനിടയിൽ ഒരുപാട് മുറികളുണ്ട്. അങ്ങനെ തിരിച്ചു മുറിയിലേക്ക് പോകുകയായിരുന്ന താന് അപ്പോഴാണ് അവൻ തന്നെ വലിച്ചൊരു മുറിയിലേക്കിട്ടു. താൻ ആരോ ബലമായി പിടിച്ചു. ബെഡിലേക്കിടുന്നത് കണ്ടപ്പോൾ ഒച്ച വെച്ചു. പക്ഷെ ഒരു വട്ടമേ അലറാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും അവൻ എന്തുകൊണ്ടോ തലക്കടിച്ചിരുന്നു. ചെവിക്കുറ്റിയിൽ കിട്ടിയ പ്രഹരത്തിൽ ബോധം പോയിരുന്നു എൻ്റെ. പിന്നെ ഒരു തുണി കൊണ്ട് വായിൽ കുത്തിക്കയറ്റി വെച്ചിരുന്നു. അവൾ അറച്ചുകൊണ്ടാണ് പറയുന്നത്. രുദ്രനെല്ലാം കേൾക്കുമ്പോൾ നല്ലതുപോലെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും മിണ്ടാതെ ശാന്തമായി, വളരെ ശാന്തമായി കേൾക്കുന്നു അവൻ. നിന്നെ എനിക്ക് വേണം കൺമഷി, അത് ഏത് വിധമാണെങ്കിലും. നീ എന്നാൽ എനിക്ക് ഭ്രാന്താണ്. അതിന് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. ദേ ഇപ്പോൾ നീ എൻ്റെ കിടപ്പറയിൽ വന്നിരിക്കുന്ന പോലെ. ബോധം തെളിഞ്ഞപ്പോൾ കേട്ട വാക്കുകളാണത്. അവൻ പാതി മയക്കത്തിലായിരുന്നു. എന്തോ കുത്തിവെച്ചുള്ള കിടപ്പായിരുന്നു. രുദ്രേട്ടൻ പറയ്, ആ നേരം എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഒന്നുറക്കെ കരയാൻ പോലും ആവാതെ ഒരു മൂലയിലേക്ക് പതുങ്ങി നിന്ന് പോയി. ഭിത്തിയിലേക്ക് നോക്കിയപ്പോൾ മുറിയിലേക്ക് വലിച്ചിട്ടിട്ട് 3/4 മണിക്കൂറോളം കഴിഞ്ഞിരിക്കുന്നു. വല്ലാത്ത വേദനയും. മരിച്ചു പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി ഞാൻ. അവൻ മയക്കത്തിലാണെന്ന് മനസ്സിലായപ്പോൾ പതിയെ എഴുന്നേറ്റ് എന്നിട്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. തൻ്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ പ്രതീക്ഷിച്ച പോലെ ആ കുട്ടി ഉറങ്ങിയിരുന്നില്ല. ഒരുപാട് തന്നോട് ചോദിച്ചു എവിടെ പോയി എന്ന്. ഒരു ഫോണ് വന്നു, അത് അറ്റൻഡ് ചെയ്യാൻ പോയതാണ് എന്ന് കള്ളം പറഞ്ഞു. മുഖത്തെ പാടുകൾ കണ്ടപ്പോൾ അവൾ വിശ്വസിച്ചിരുന്നില്ല. എല്ലാം നഷ്ടപ്പെട്ടവൾക്ക് മറ്റൊരുവൾ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അന്ന് കൺമഷി മരിച്ചു പോയിരുന്നു രുദ്രേട്ട. രുദ്രേട്ടൻ്റെ കൺമഷി അന്ന് നശിച്ചു പോയതാണ്. അപ്പോഴും മനസ്സിൽ അവശേഷിച്ച ചോദ്യമായിരുന്നു അവൻ എന്തിനാണത് ചെയ്തത് എന്ന്. വീട്ടിലേക്ക് വന്ന അന്ന് തന്നെ അമ്മ ഒരുപാട് ചോദിച്ചു എൻ്റെ മൂകത കണ്ട്. എത്രയായെന്ന് വെച്ചാണ് ആ പാവത്തിനോട് മറച്ചു വെക്കുക. പറഞ്ഞു, എല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എന്നെ കുറ്റപ്പെടുത്തിയില്ല, ചേർത്ത് പിടിച്ചതേയുള്ളൂ ആ പാവം.
അന്ന് വൈകുന്നേരമാണ് രുദ്രേട്ടൻ എന്നെ കാണാൻ വീട്ടിലേക്ക് വന്നതും ഞാൻ കയർത്തു സംസാരിച്ച് വിഷമിപ്പിച്ചിറങ്ങിപ്പോയതും. ഉപ്പുരസമറിഞ്ഞ ദിവസങ്ങൾ വെറുത്തുപോയിരുന്നു ജീവിതത്തോട് തന്നെ. ആരോടെങ്കിലും പറയാൻ പോലും കഴിയാതെ നീറി നീറി. അങ്ങനെ ഇരിക്കെയാണ് ആദർശിനെ വീണ്ടും കണ്ടത്. അവൻ വീട്ടിലേക്ക് വന്നിരുന്നു. അവൻ എന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടത്രേ. അമ്മയ്ക്കാദ്യം സമ്മതമല്ലായിരുന്നു, എതിർത്തു. പിന്നെ അറിഞ്ഞു അവനാണ് എന്നെ ഇങ്ങനെ ആക്കി തീർത്തവനെന്ന്. അവസാനം അമ്മ നിർബന്ധിക്കാൻ തുടങ്ങി കല്യാണത്തിന്. കാരണം മറ്റൊന്നുമല്ല, അപ്പോഴേക്കും എൻ്റെ വയറ്റിൽ അവൻ്റെ തുടിപ്പ് വളർന്നിരുന്നു. എൻ്റെ അവസ്ഥ മുതലെടുക്കുകയായിരുന്നു അവൻ. അതിനിടയ്ക്ക് ദേവയും രാജീവും വന്നിരുന്നു വീട്ടിലേക്ക്. ഒരുപാട് ശകാരിച്ചു, ശപിച്ചു. അല്ലെങ്കിലും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. തെറ്റ് എൻ്റെ ഭാഗത്താണല്ലോ. ഒരു വാക്ക് അന്ന് രുദ്രേട്ടനോട് പറഞ്ഞാൽ മതിയായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പോൾ. കൺമഷി പറഞ്ഞു നിർത്തി ഒരു നിമിഷം നിശബ്ദയായി. രുദ്രന്റെ ഷർട്ട് അവൾ സംസാരിക്കും തോറും നനഞ്ഞു വരുന്നുണ്ടായിരുന്നു. അവൻ പക്ഷേ അനങ്ങിയില്ല. എല്ലാം മനസ്സിൽ നിന്ന് കളയട്ടെ, എല്ലാം കണ്ണുനീരായി പുറത്തേക്ക് വരട്ടെ എന്ന് അവനും വിചാരിച്ചു. അവൾ അടഞ്ഞു വന്ന മൂക്ക് തുടച്ച് വീണ്ടും തുടർന്നു. അങ്ങനെ കല്യാണം ഉറപ്പിച്ചു. പീഡിപ്പിച്ചവൻ തന്നെ കല്യാണം കഴിക്കുക. എത്ര വിചിത്രമായ പ്രവൃത്തി. അവളൊന്ന് നിശ്വസിച്ചു. അതുതന്നെയായിരുന്നു അവൻ്റെ ഉദ്ദേശം എന്നാണ് ഡയാന ചേച്ചിയെ കാണുന്നത് വരെ വിചാരിച്ചിരുന്നത്. എന്നാൽ അവന് പെണ്ണുങ്ങളെന്ന് പറഞ്ഞ വെറും കളിപ്പാവകളാണെന്ന് ചേച്ചിയിലൂടെ അറിഞ്ഞത്. ആ പാവത്തിനോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോഴായിരുന്നു, ആശ കൊടുക്കുമ്പോഴായിരുന്നു അവനന്ന് എന്നെ ഹോട്ടലിലിട്ട്. അവൾ പതിയെ നിർത്തി. കരച്ചിലിൻ്റെ ചീളുകൾ പുറത്തേക്ക് തെറിച്ചു. അവളത് വാക്കൊണ്ട് മൂടി. ഡയാന ചേച്ചിയുടെ കൂടെ പഠിച്ചിരുന്നവനാണെന്നും ചേച്ചിയുമായി പ്രണയത്തിലായിരുന്നവനാണെന്നും പിന്നെയാണ് അറിഞ്ഞത്. എന്നെ പോലെ ഒരുപാട് പേരുണ്ടെന്നും അറിഞ്ഞത് വൈകിയാണ്. അറപ്പാണ് തോന്നിയത്, തോന്നുന്നത്. ആണുങ്ങളെ പറയിക്കാനായിട്ട് അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. പക്ഷെ പിന്നീട് ചേച്ചി വഴി തന്നെയാണ് അറിഞ്ഞത്. എന്നെ പറ്റി ചേച്ചിയോട് പറഞ്ഞു. ആ കാരണം കൊണ്ടാണ് ചേച്ചിയെ ഉപേക്ഷിച്ചത് എന്ന്. ആൾക്ക് ചേച്ചിയെ മടുത്തു എന്നും അവൾ പറഞ്ഞു നിർത്തി. എന്നിട്ട് മിഴികളോടെ രുദ്രനെ നോക്കി. ആ ചുണ്ടിൽ അപ്പോഴും മായാതെ പുഞ്ചിരിയുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ച് ആശ്വാസമില്ലേ? അവൻ ആ മൂക്കിൽ മൂക്ക് മുട്ടിച്ചു. ഒരുപാട്. അവൾ സ്നേഹത്തോടെ അവനെ നോക്കി. ഒന്നുകൂടെ ആ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നു. ആ രാത്രി ഇരുവരും ഉറങ്ങിയില്ല. അവർ അതേ ഇരിപ്പിരുന്നു. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ ഒരുപാട് കരഞ്ഞു, ഒരുപാട് വിതുമ്പി. ഒരു ജന്മത്തിൽ പെയ്തൊഴിക്കേണ്ട മിഴിനീർ മുഴുവനും ഒഴുക്കിക്കളഞ്ഞു. അവൻ ചേർത്ത് പിടിച്ചതേയുള്ളൂ. കരച്ചിലിൻ്റെ ആക്കം കൂടുമ്പോൾ ആ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തും, മുടിയിഴകളിൽ പതിയെ തലോടും. അങ്ങനെ അങ്ങനെ.
അപ്പോഴും പുറത്ത് രാത്രിമഴ പെയ്യുന്നുണ്ടായിരുന്നു. ആ രാത്രിമഴ അവരെ നോക്കി അസൂയയോടെ നിന്നിരുന്നു. രാവിലെ നേരത്തെ തന്നെ കൺമഷിയും രുദ്രനും എഴുന്നേറ്റു. കാരണം അവളെ കോളേജിൽ കൊണ്ടാക്കേണ്ട ദിവസമായിരുന്നു അന്ന്. രാവിലെ തന്നെ അവളെയും കൊണ്ട് പോയി രുദ്രൻ. രുദ്രന്റെ അടുത്തൊരു സുഹൃത്ത് വഴിയാണ് അവൾക്ക് കോളേജിൽ അഡ്മിഷൻ ശരിയായത്. അടുത്ത് തന്നെ ഒരു ഹോസ്റ്റലിലും ശരിപ്പെടുത്തി കൊടുത്തു രുദ്രൻ. ദേ, ഞാൻ പറഞ്ഞല്ലോ, നല്ല കുട്ടിയായി പഠിക്കണം, ചുമ്മാ ഇരുന്ന് ചിന്തിച്ചു കൂട്ടരുത്. അവൻ കൺമഷിയെ ഹോസ്റ്റലിലാക്കി തിരിച്ചു പോവാൻ നോക്കുമ്പോൾ പെണ്ണ് കണ്ണിൽ വെള്ളം നിറച്ച് അവനെ നോക്കുവാണ്. അത് കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ജീവിതത്തിൽ കുറച്ച് ബോൾഡ്നെസ് ഒക്കെ വേണം, ഇല്ലെങ്കിൽ നമ്മൾ എവിടെയും എത്തില്ല. സ്നേഹിക്കുന്ന പുരുഷനിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നും. അതുകൊണ്ട് തന്നെ കൺമഷി ഒന്നും പറയാതെ പതിയെ തലയാട്ടി. Hi, your good name please? പെട്ടെന്നൊരു പെൺകുട്ടി അവരുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഇരുവരും ഹോസ്റ്റലിന്റെ പുറത്തെ കോമൺ റൂമിൽ ഇരിക്കുകയായിരുന്നു. കൺമഷി ആ പെൺകുട്ടിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു കൺമഷി. തികച്ചും മോഡേണായൊരു പെൺകുട്ടി. അവളുടെ നോട്ടം മുഴുവൻ അരികിലിരിക്കുന്ന രുദ്രനിലായിരുന്നു. Are you new to the hostel? പിന്നെയും ആ കുട്ടി ഓരോന്ന് പറയുവാൻ തുടങ്ങിയപ്പോൾ രുദ്രനെ നോക്കി കൺമഷി. Yeah, she's by the way. Could you please help her to make this out? അവൻ അവളുടെ കയ്യിലുള്ളൊരു പേപ്പർ ആ കുട്ടിക്കായി കൊടുത്തു. അവളുടെ റൂം നമ്പറുള്ള പേപ്പറായിരുന്നു അത്. അവന് ഹോസ്റ്റലിൻ്റെ അകത്തേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ എവിടെയാണ് മുറിയെന്ന് കണ്ടുപിടിച്ചു കൊടുക്കുവാൻ അറിയിച്ചു. മറ്റുള്ളവരെന്തെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ വാപ്പൊളിച്ച് നിൽക്കേയുള്ളൂ പെണ്ണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ കൂടെ ചെല്ലാൻ രുദ്രൻ കൈകൊണ്ട് കാണിച്ചു. ഞാൻ ഈ ആഴ്ച വരാട്ടോ. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളിൽ പൊട്ടിയൊഴുകാൻ നിന്ന കണ്ണുനീർ അവൾ അടക്കി നിർത്തി പതിയെ തലയാട്ടി. എന്നിട്ടൊന്നും മിണ്ടാതെ ആ കുട്ടിക്കൊപ്പം നടന്നു. ആ കുട്ടി നേരെ കൊണ്ടുപോയത് ഒന്നാമത്തെ നിലയിലൊരു മുറിയിലേക്കാണ്. 4 ബെഡുകളുണ്ട്. അതിൽ 3 എണ്ണത്തിൽ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടിരുന്നു. ഒരെണ്ണം ഒഴിഞ്ഞു കിടക്കുന്നു. അതാണ് തൻ്റെയെന്ന് തോന്നി കൺമഷിക്ക്. That one. ആ പെൺകുട്ടി ചൂണ്ടിക്കാണിച്ചപ്പോൾ കൺമഷി ഒന്ന് പുഞ്ചിരിച്ചു. അവൾ നേരെ കയ്യിലെ ബാഗും പുസ്തകവും എല്ലാം ബെഡിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു. അപ്പോഴേക്കും ആ പെൺകുട്ടി എതിർവശത്തെ ബെഡിൽ വന്നിരുന്നു. അപ്പോഴാണ് കൺമഷിക്ക് മനസ്സിലായത് ആ പെൺകുട്ടിയും തൻ്റെ മുറിയിൽ ഉള്ളതാണെന്ന്. ഒരേ സമയം ആശ്വാസവും വല്ലാത്ത പേടിയും നിറഞ്ഞു കൺമഷിക്ക്. അവൾ എന്തെങ്കിലും ചോദിച്ച് എന്ത് മറുപടി പറയുമെന്നായിരുന്നു മനസ്സ് നിറയെ. You are from? പ്രതീക്ഷിച്ച പോലെ തന്നെ ആ കുട്ടി ചോദിക്കുവാൻ തുടങ്ങി. കേരള. പതിഞ്ഞ ശബ്ദത്തോടെ കൺമഷി പറഞ്ഞു. നെയ്ം? കൺമഷി അവളെ ചൂണ്ടി ഇടറിയ ശബ്ദത്തോടെ ചോദിച്ചു. ആ കുട്ടിയുടെ പേരറിയണമെന്ന് തോന്നി കൺമഷിക്ക്. സ്വന്തം റൂമിലുള്ള കുട്ടിയുടെ പേര് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണമല്ലോ. മൈ? ആ കുട്ടി സംശയത്തോടെ ചോദിച്ചു. അതിനവൾ അതേന്ന് തലയാട്ടി. Jerifa Wahid, you can call me Jerry. അവൾ പറഞ്ഞതിന് ആദ്യമൊന്നും കാര്യമായി മനസ്സിലായില്ല എങ്കിലും ജെറി എന്നത് മാത്രം മനസ്സിലായി കൺമഷിക്ക്. അവൾ പതിയെ മനസ്സിലായ പോലെ തലയാട്ടി. അത് കണ്ടപ്പോൾ ആ കുട്ടി പുഞ്ചിരിച്ചു.
Who was with you? കൗതുകമടക്കാൻ കഴിയാതെ ആ കുട്ടി ചോദിച്ചു. അത് കൺമഷിക്ക് മനസ്സിലാവുകയും ചെയ്തു. അവൾക്ക് ചിരി വന്നിരുന്നു. അവൾ മെല്ലെ കഴുത്തിലേക്ക് കൈനീട്ടി. എന്നിട്ട് മെല്ലെ പറഞ്ഞു, ഫിയാൻസി. ആ പെൺകുട്ടിയുടെ മുഖം അതിശയിക്കുന്നത് കണ്ടു. ഒന്നെങ്കിൽ എന്തിനാണ് ഇത്ര നേരത്തെ കല്യാണം കഴിക്കുന്നതെന്ന് ആലോചിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഇത്രയും നല്ല ചെക്കൻ ഇവൾക്കോ എന്ന് ഓർത്തിട്ടുമാവാം. എന്തോ കൺമഷി അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചില്ല. വേഗം ബാഗെല്ലാം ഒതുക്കി വെച്ച് എന്നിട്ട് കട്ടിലും അലമാരയുമെല്ലാം റെഡിയാക്കി. നാളെ തൊട്ട് ക്ലാസ്സിൽ പോയി തുടങ്ങണം. ഇംഗ്ലീഷ് എത്രയും പെട്ടെന്ന് പഠിക്കണം. എൻ്റെ ഇംഗ്ലീഷും കൊണ്ട് ഇവിടെ നിൽക്കാനാവില്ല എന്നവൾ ഓർത്തു. എല്ലാം റെഡിയാക്കി കുളിച്ചു കഴിഞ്ഞ് വന്നപ്പോഴേക്കും മുറിയിൽ ആരുമില്ലായിരുന്നു. അവൾ ഫോണെടുത്ത് അമ്മയെ വിളിച്ചു. രുദ്രൻ കോളേജിൽ ചേർത്തതും ഹോസ്റ്റൽ കൊണ്ടാക്കിയതുമെല്ലാം പറഞ്ഞ് അവിടുത്തെ വിശേഷങ്ങളും ചോദിച്ചറിഞ്ഞു. അമ്മ ഇപ്പോൾ മാറുശ്ശേരിയിലാണുള്ളതെന്നറിഞ്ഞപ്പോൾ രാവച്ചനോടും സുഭദ്രാമ്മയോടും കൂടെ സംസാരിച്ചിട്ടാണ് കൺമഷി ഫോൺ വെച്ചത്. അപ്പോഴേക്കും രുദ്രന്റെ കോൾ ഇങ്ങോട്ട് വന്നു. അവൾ ഒരു റിങ്ങിൽ തന്നെ കോൾ എടുത്തു. ഓ, കാത്തിരിക്കുകയായിരുന്നു. അപ്പുറത്ത് കുസൃതിയോടെയുള്ള സ്വരം കേട്ടപ്പോൾ കണ്ണുകൾ നിറഞ്ഞുവെങ്കിലും അത് കൂർത്തു. ഓ പിന്നെ, എനിക്കിവിടെ വേറെ പണിയില്ലാഞ്ഞിട്ടാണോ? അവൾ ഉള്ളിലുണ്ടായ സങ്കടം മുഴുവൻ അവനോടുള്ള ദേഷ്യമാക്കി മാറ്റി. എന്താടോ ശബ്ദം വല്ലാതിരിക്കുന്നേ? അവൻ്റെ സ്വരം ആർദ്രമായി. അവളുടേത് കരച്ചിലിൻ്റെ ചീളുകളും. ഒരുപാട് നേരം അവൻ സംസാരിച്ചു കഴിഞ്ഞപ്പോഴാണ് കൺമഷി ഒന്ന് ഓക്കെയായി വന്നത്. അപ്പോഴേക്കും നേരം വൈകുന്നേരമായിരിക്കുന്നു. നേരത്തെ പരിചയപ്പെട്ട പെൺകുട്ടി ഇടയ്ക്കൊന്ന് മുറിയിൽ വന്ന് പോയിരുന്നു. കൺമഷിയെ നോക്കിയപ്പോൾ അവൾ ഫോണിലാണെന്ന് കണ്ടതും കൂടുതൽ സംസാരിക്കാൻ നിന്നില്ല. രുദ്രന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവൻ വീണ്ടും ഓഫീസിൽ ചാർജ് എടുത്തു. ഒരുപാട് പെൻഡിങ് വർക്കുകളുണ്ട് ചെയ്തു തീർക്കുവാനായിട്ട്. അതിൻ്റെ തിരക്കിൽപ്പെട്ട് പോയിരുന്നു അവൻ. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരമാണ് കൺമഷിയെ വിളിക്കാൻ നേരം കിട്ടിയത്. വിളിച്ചപ്പോഴോ പെണ്ണ് നല്ല കരച്ചിലും. പിന്നെ ഓഫീസിൻ്റെ പുറത്തേക്കിറങ്ങി ഉള്ളിലിരുന്ന് കോൾ അലോഡല്ല. ഞാൻ വിളിക്കാം എന്ന കൺമഷി. പെട്ടെന്ന് ആരോടത്തേക്ക് വന്നതും അവൻ കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും റൂമിലേക്ക് രണ്ടുപേര് വന്നിരുന്നു. യൂണിഫോമാണ് വേഷം. അവരെ കണ്ടപ്പോൾ കൺമഷി ഒന്ന് പുഞ്ചിരിച്ചു. ഒരാൾ അവളെ കണ്ടപ്പോൾ കൈനീട്ടി വിഷ് ചെയ്തു. എന്നാൽ മറ്റേയാൾ നേരെ ബെഡിലേക്ക് വീണു. ഹായ്, എന്താണ് പേര്? പുഞ്ചിരിയോടെ ആ കുട്ടി ചോദിക്കുന്നത് കേട്ടപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഒരാളെങ്കിലും മലയാളം സംസാരിക്കാനുണ്ടല്ലോ, ഇല്ലെങ്കിൽ വല്ലാത്ത വീർപ്പുമുട്ടലായി പോയേനെ എന്നവൾ ചിന്തിച്ചു. കൺമഷി, കുട്ടിയുടെ പേരെന്താണ്? അവൾ തിരികെ ചെറുപുഞ്ചിരി സമ്മാനിച്ച് ചോദിച്ചു. കൃഷ്ണപ്രിയ. ആ കുട്ടി അരികിലായിരുന്നു. പുതിയ ബാച്ചാണല്ലേ? ആ കുട്ടി അവളുടെ ബെഡിലേക്കൊന്ന് കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, ഇയാളേതാ സബ്? കൺമഷി തിരിച്ചു ചോദിച്ചു. രുദ്രൻ അവളോട് പറഞ്ഞിരുന്നു അവിടെ എത്തിയാൽ കുട്ടികളോടെല്ലാം ചോദിച്ച് മനസ്സിലാക്കണമെന്ന്. പറഞ്ഞത് അതേപടി അനുസരിച്ച് കുട്ടിയുടെ മുഖമായിരുന്നു അവൾക്കപ്പോ.
ഞാൻ BBA aviation. Krishnapriya അപ്പോഴേക്കും എഴുന്നേറ്റ് ബെഡിലേക്ക് ബാഗെല്ലാം വെച്ചിരുന്നു. അവൾക്കിന്ന് ഡേ ഡ്യൂട്ടിയാണ്, അതാണ് അങ്ങനെ കിടക്കുന്നത്. പാവം, ഇന്ന് പുലർച്ചെ എഴുന്നേറ്റ് പോയതാണ്, അതിൻ്റെ ക്ഷീണമാണ്. അടുത്ത് കിടക്കുന്ന ആ കുട്ടിയിൽ കൺമഷിയുടെ നോട്ടം പോയതും കൃഷ്ണപ്രിയ പറഞ്ഞു. പിന്നെ കൺമഷി ഒന്നും മിണ്ടിയില്ല. അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴതാ മുൻപിൽ ഒരു കൂട്ടം കുട്ടികൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഭയം ഇരച്ചു കയറി.